ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുമായിട്ടാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ആദ്യത്തെ ടിപ്സിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ എന്ത് മസാലക്കൂട്ടാണെങ്കിലും ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഏലക്ക നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ മിക്സിക്ക് ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലേ ഏലക്ക മസാലക്കൂട്ടൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ എന്തരച്ചാലും ആ ഒരു സ്മെല്ല് വരും. അങ്ങനെ ആ സ്മെല്ലൊന്നും വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു പേപ്പർ കഷ്ണം എടുത്തിട്ട് നമ്മുടെ മിക്സിക്കകത്തേക്കിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയി മിക്സി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാസറോൾ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെയൊക്കെ കുറച്ച് ദിവസമൊക്കെ അടച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു തുറക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലൊരു പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ കാസറോളിൻ്റെ അകത്ത് ഇട്ടിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എടുക്കുമ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. ദേ ഞാൻ കുറച്ച് ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷായിട്ടുള്ള ചെറുനാരങ്ങയാണ്. ഇത് ഫ്രഷായിട്ട് തന്നെ കുറേ ദിവസം ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സാണ്. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നാരങ്ങ എടുത്ത് വെച്ച് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേടുകൂടാതെ ഒരു 2-3 മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ചീഞ്ഞു പോവുകയോ ഉണങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യില്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെയല്ലെങ്കിൽ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ചെറുനാരങ്ങ നമ്മൾ ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് അത് നിറച്ച് തന്നെ അത് നികക്കെ തന്നെ വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ഫ്രിഡ്ജിലേക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതും എത്ര നാൾ വേണമെങ്കിലും കേട് കൂടാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ക്യാരറ്റൊക്കെ ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ മതിയാകും. എത്ര ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കിയാലും അത് ചീഞ്ഞോ വാടിയോ ഒന്നും പോകില്ല. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. ദേ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ പയറ്, കടല, പരിപ്പ്, അരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിലേക്ക് ചെള്ളും വണ്ടോ ഒക്കെ പിടിക്കും അല്ലേ, അല്ലെങ്കിൽ പൂത്തു പോകും. അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു കുറച്ച് വിനാഗിരി എടുത്ത് അതിൻ്റെ അകത്തൊന്ന് നന്നായിട്ട് തൂത്ത് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മറുഭാഗം കൊണ്ട് ആ പാത്രത്തിൻ്റെ ഒന്നുകൂടി തൂത്ത് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഏത് സാധനമാണോ ഇട്ട് കൊടുക്കുന്നത് അത് അതിലേക്ക് ഫില്ല് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും എത്ര മാസം വേണമെങ്കിലും കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിൽ ചെണ്ടോ അതിൽ ചെള്ളോ വണ്ടോ ഒന്നും പിടിക്കില്ല.
ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഞാനിവിടെ കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ചധികം തേങ്ങ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ ഒക്കെ തേങ്ങ ഇതുപോലെ നമ്മൾ ചിരണ്ടിയിട്ട് നമുക്ക് തേങ്ങ ഒരു നല്ലൊരു കണ്ടെയ്നറിലിട്ടിട്ട് അതിലേക്ക് ഒരു ലേശം ഉപ്പ് കൂടി തൂളി ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസം വേണമെങ്കിലും തേങ്ങ കേടുകൂടാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പുറത്തേക്കൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിലിരുന്നാൽ എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. പിന്നെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ പച്ചരി റേഷനരിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ അരി പെട്ടെന്ന് തന്നെ വണ്ട് പിടിച്ച് പോകുമല്ലേ. ഇനി അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ അരിയിലേക്ക് ഒരു 3-4 വറ്റൽമുളകെടുത്ത് അതിലേക്ക് ഇട്ട് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയിൽ വണ്ടോ ചെള്ളോ ഒന്നും പിടിക്കില്ല. ഇത് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വയ്ക്കുന്ന സമയത്ത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഉപ്പിൽ ഒരു ഈർപ്പം വരുമല്ലേ. ഇങ്ങനെ ഈർപ്പം വരാതിരിക്കാനും ഒരു കട്ടയൊക്കെ പിടിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ പകുതി ഉപ്പിട്ടിട്ട് കുറച്ച് അരിയൊന്ന് അതിലേക്ക് വിതറി കൊടുക്കണം. അതിനുശേഷം ബാക്കി ഉപ്പ് കൂടി ഇട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പ് ഈർപ്പമൊന്നും വരാതെ നല്ല പൊടി പൊടി പോലെ തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെ ചില്ല് പാത്രങ്ങളിലൊക്കെ ഉപ്പ് ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റീൽ പാത്രങ്ങളിലോ പ്ലാസ്റ്റിക് പാത്രങ്ങളിലോ ഉപ്പ് ഇട്ട് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ സ്പൂണും ഉപയോഗിക്കരുത്. മണ്ണിൻ്റെയോ തടിയുടെയോ സ്പൂണൊക്കെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, സവോളത്തൊലി, പച്ചമുളകിൻ്റെ ഞെട്ട് ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കുറച്ച് സാധനങ്ങളാണ്. ഇതെല്ലാം കൂടി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊലിയോടുകൂടി ചതച്ചെടുത്തതാണ്. കുറച്ച് നന്നായിട്ട് തന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടി നമുക്കിതിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊരു 2-3 മണിക്കൂർ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 3-4 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സത്തെല്ലാം നന്നായിട്ട് തന്നെ ഇറങ്ങും. നമ്മുടെ വീട്ടിലെയും പരിസരത്തിലെയൊക്കെ ശല്യക്കാരായ എലി, പെരിച്ചാഴി, പാമ്പ് ഇതിൻ്റെയൊക്കെ ശല്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ നമുക്ക് റെഡിയായി കിട്ടും. നന്നായിട്ട് തന്നെ എല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. ഈ വെള്ളം മാത്രം മതിയാകും നമുക്ക് ഈ എലിയുടെയും പാമ്പിൻ്റെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതും നമുക്ക് വേസ്റ്റാക്കി ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടികൾക്കോ പച്ചക്കറികൾക്കോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളമായിട്ട് മാറും. ഞാൻ ഈ വെള്ളം നമ്മുടെ വീടിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് എലിയുടെയോ വീടിൻ്റെ സൈഡിലൊക്കെ എലി മാന്തുകയോ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. വെളുത്തുള്ളിയൊക്കെ നല്ല എഫക്റ്റുള്ള സാധനമാണ് പാമ്പിനെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ കുറച്ചധികം പഴമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് 2 ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അതെല്ലാം കറുത്ത് പോകുമല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികളൊന്നും ആ പഴം കഴിക്കില്ല. ഇനി അങ്ങനെയൊന്നും കറുത്ത് പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗത്തൊന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ, ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ സാധാ പേപ്പറോ എന്തെങ്കിലും ഒന്ന് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഈച്ചയുടെയും പ്രാണിയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. ആ പഴം ചീഞ്ഞോ കറുത്തോ ഒന്നും പോകാതെ നമുക്കൊരു 2 ആഴ്ച വരെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. കുട്ടികളൊന്നും പഴം കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും മടിയൊന്നും കാണിക്കില്ല. നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലെ ഇഞ്ചിയൊക്കെ കുറച്ചധികം വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. 2 ദിവസം കഴിയുമ്പോൾ തന്നെ അത് ഉണങ്ങിയിട്ട് നമുക്ക് ചുരണ്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഫ്രിഡ്ജിലാണ് പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് സൂക്ഷിക്കുന്നതെങ്കിൽ അത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ദേ ഇത് കണ്ടോ, ഇതുപോലെയുള്ള പേപ്പർ കവർ നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ ഇതുപോലെ പേപ്പർ കവറിലിട്ട് ഇഞ്ചി നമ്മൾ ഫ്രിഡ്ജിൻ്റെ ബാസ്ക്കറ്റിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3-4 മാസം വരെയൊക്കെ ഉണങ്ങാതെയോ ചീയാതെയോ ഒക്കെ നമുക്ക് ഇഞ്ചി ഉപയോഗിക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.